മിനിസ്ക്രീൻ പ്രേക്ഷകർക്ക് സുപരിചിതയായ നടിയാണ് രേഖ രതീഷ്. ചുരുങ്ങിയ സീരിയലുകളിലൂടെ തന്നെ മലയാളി പ്രേക്ഷകർ ഏറ്റെടുത്ത കഥാപാത്രങ്ങളും സമ്മാനിച്ചിട്ടുണ്ട്. അതിൽ എടുത്തു പറയേണ്ടത് പരസ്പരത്തിലെ പത്മാവതി എന്ന കഥാപാത്രത്തെയാണ് പ്രേക്ഷകർ ഇപ്പോഴും രേഖയിലൂടെ ഓർക്കുന്നത്. ഒരുപാട് നെഗറ്റീവും പോസിറ്റീവുമായിട്ടുള്ള കഥാപാത്രത്തെ അവതരിപ്പിച്ചിട്ടുള്ള നടിയാണ് രേഖ രതീഷ്. എന്നാൽ സീരിയൽ രംഗത്തെ വിജയകരമായ ജീവിതമായിരുന്നില്ല യഥാർത്ഥ ജീവിതത്തിൽ രേഖയ്ക്ക് നേരിടേണ്ടി വന്നത്. നാല് വിവാഹങ്ങൾ കഴിക്കുകയും അതെല്ലാം തുടർന്ന് പരാജയമാവുകയും ഇപ്പോൾ നല്ലൊരു സിംഗിൾ മദറാണ് രേഖ രതീഷ്. മകന്റെ ഒപ്പമുള്ള സന്തോഷകരമായ ജീവിതം മുന്നോട്ട് കൊണ്ടുപോകുകയാണ് രേഖ. എന്നാൽ ഇപ്പോൾ പുറത്തുവരുന്ന വാർത്തയാണ് രേഖ രതീഷ് പുതിയ ജീവിതത്തിലേക്ക് കടക്കുന്നു എന്നത്. അഞ്ചാമതായി ഒരു വിവാഹ ജീവിതത്തിലേക്ക് കടക്കുകയാണ് രേഖ രതീഷ്. താൻ വീണ്ടും പ്രണയത്തിലാണെന്ന് കാണിച്ചുകൊണ്ടുള്ള ഫോട്ടോസ് തന്റെ ഇൻസ്റ്റഗ്രാം പേജിലൂടെയാണ് താരം പങ്കുവച്ചിരിക്കുന്നത്. സീരിയൽ നടനായ ഈശ്വർ രഘുനാഥാണ് ഇപ്പോൾ താരത്തിന്റെ പങ്കാളിയാകാൻ പോകുന്നത്. വിലമതിക്കാനാകാത്ത സമ്മാനങ്ങളാണ് താരത്തിന് ഈശ്വർ രഘുനാഥ് നൽകിയിരിക്കുന്നത്. കൂടാതെ ഒരു മോതിരവും ഈശ്വർ രേഖയ്ക്ക് നൽകിയിട്ടുണ്ട്. My love എന്ന ക്യാപ്ഷനോട് കൂടിയാണ് ഇരുവരും ഫോട്ടോസ് എല്ലാം സോഷ്യൽ മീഡിയയിൽ പങ്കുവച്ചിരിക്കുന്നത്. നിങ്ങൾക്ക് രേഖയെ ഇഷ്ടമാണെങ്കിൽ താഴെ കമന്റ് ചെയ്യുക.